തോം തനന ധീരനാ ധീരന തോം തനന ധീരനാ ധീരന തോം തനന ധീരനാ ധീരന തോം തനന ധീരനാ ധീരന ഉദന ധീം തദന ധീം തന ധീരന ഉദന ധീം തദന ധീം തന ധീരന ധീം തനോ ധനോ തനോ തധീരന ധീം തനോ ധനോ തനോ തധീരന തോം തനന ധീരനാ ധീരന തോം തനന ധീരനാ ധീരന തോം തനന ധീരനാ ധീരന തോം തനന ധീരനാ ധീരന ഉദന ധീം തദന ധീം തന ധീരന ഉദന ധീം തദന ധീം തന ധീരന ധീം തനോ ധനോ തനോ തധീരന ധീം തനോ ധനോ ധനോ തധീരന തോം തനന ധീരനാ ധീരന തോം തനന ധീരനാ ധീരന തോം തനന ധീരനാ ധീരന തോം തനന ധീരനാ.
സെപ്റ്റംബർ ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആണോ? Correct answer, twenty points. പറ്റില്ല. ബ്രില്യന്റ്. ഓ സൂപ്പർ. ഒരു ഒരു മാങ്ങയിൽ നിന്നാണ് അവര് അത് ഗസ് ചെയ്തെടുത്തത്. Plus thirty points to team B. നല്ലൊരു കൈയടി കൊടുക്കാം. Very risk, very risk game.
ഇതിൻ്റെ പ്രവർത്തനവുമായി ഞങ്ങൾക്ക് ഒരുപാട് ജില്ലകളിലേക്ക് പോകാൻ സാധിച്ചപ്പോൾ അവിടെയെല്ലാം മറ്റ് പല ബ്രാൻഡുകളും ഞങ്ങളോടൊപ്പം സഹകരിക്കുകയുണ്ടായി. അവരെല്ലാം ഞങ്ങൾ സ്നേഹത്തോടെ നന്ദിയോടെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്.
ഇരുപത്തെട്ട് വർഷമായി നമ്മുടെ Thozhilveedhi തുടങ്ങിയിട്ട്, കാൽ നൂറ്റാണ്ടിലേറെ. ഈ കാൽ നൂറ്റാണ്ട് പിന്നിട്ടപ്പോഴാണ് വാസ്തവത്തിൽ ഈ ഈ ഒരു ക്വസ്റ്റ്യൻ, അതായത് നമ്മുടെ നമ്മുടെ ചെറുപ്പക്കാരെ, നമ്മുടെ യുവതയെ ക്വാളിറ്റിയുടെയും ക്വസ്റ്റ്യനിങ്ങിൻ്റെയും ഒക്കെ ഒരു വഴിയിലേക്ക് കൈപിടിച്ച് നടത്താൻ ഇതുപോലെയുള്ള ഒരു ഒരു ക്വസ്റ്റിലേക്ക് നയിക്കുന്ന ഒരു ക്വിസ് പ്രോഗ്രാം നടത്താൻ നമ്മൾ തീരുമാനിച്ചത്. അത് അതീവ ഗംഭീരമായി നിങ്ങൾ നിങ്ങളുടെ ഭാഗഭാഗിത്വത്തിലൂടെ അത് വൻ വിജയമാക്കി തീർക്കുകയും ചെയ്തു എന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
എല്ലാവർക്കും നമസ്കാരം.
ആ, ഞാൻ ഈ ഒരു ഇത് പ്രതീക്ഷിച്ചല്ല വന്നത്. അതിനുവേണ്ടി ഞാനൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല. ആ, വിജയികൾക്കെല്ലാം അഭിനന്ദനങ്ങൾ.
പതിനെട്ട് തൊട്ട് ഇരുപത്തിനാല് വയസ്സുള്ള ചെറുപ്പക്കാർ, അവർക്ക് മെയിൻ പ്രോബ്ലം, അല്ലെങ്കിൽ എം എൽ എ വിളിച്ചു പറയും, എം പി വിളിച്ചു പറയും, എങ്ങനെയെങ്കിലും ഒരു ജോലി കൊടുക്കാൻ പറ്റും. ഞാൻ അറ്റ്ലീസ്റ്റ് അവരെ ഒരു ട്രെയിനിയായിട്ടെങ്കിലും എടുക്കാനുള്ള ഒരു ശ്രമം നോക്കും. പക്ഷേ ഞാൻ നോക്കിയിട്ട് ഇവർ ആ അവരുടെ ഭാവി ഇരുപത്തിനാല് വയസ്സ്, ഇരുപത് വയസ്സ്, പക്ഷേ അവർ പഠിച്ചു കഴിഞ്ഞ് പല പോസ്റ്റ് ഗ്രാജുവേഷനും കഴിഞ്ഞിട്ട് പക്ഷെ അവർക്ക് ജോലിയില്ല, വെറുതെ വീട്ടിലിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടി ശ്രമിച്ച് ഒരു വർക്ക് കൾച്ചർ നമ്മളിവിടെ മാറ്റണം, നമ്മുടെ ആൾക്കാരുടെ മെൻറ്റാലിറ്റി തന്നെ മാറണമെന്നാണ് എൻ്റെ ഒരു ചിന്താഗതി.
കേരളത്തിന്റെ അങ്ങേയറ്റത്തുനിന്ന് ഈ കൊച്ചിയിലേക്ക് വന്ന് ഇങ്ങനൊരു മത്സരത്തിൽ പങ്കെടുക്കണമെങ്കിൽ Thozhilveedhi, ഞാനൊക്കെ പ്രീ ഡിഗ്രി പാരലൽ കോളേജിൽ പഠിച്ച ആളാണ്. അപ്പം അന്നൊക്കെ നമ്മൾ ഈ Thozhilveedhi എടുത്തു കൊടുക്കും, ഇനി എന്താ പരിപാടി എന്നുള്ള ചിന്തകളുള്ള ഒരു കാലഘട്ടമാണ്. കേരളത്തിലൊരു വിപ്ലവം സൃഷ്ടിച്ച ഒരു സംവിധാനമാണ് മനോരമയുടെ Thozhilveedhi എന്ന് പറയുന്നത്.
ക്വിസ് എന്ന് പറയുമ്പോൾ പൊതുവെ ആ, എല്ലാവരും കാണുന്നത് ഇതിനെ പണ്ട് മുതലേ ഒരു ബുദ്ധിജീവികളുടെ കളിയാണ് എന്നുള്ള ഒരു ഒരു ചീത്തപ്പേര് പണ്ട് മുതലേ ഉണ്ട്. എല്ലാവരും കളിച്ച് ജയിക്കുന്ന ഒരു ഗെയിമാണ്. കാരണം നിങ്ങൾക്ക് ഒരുപാട് അറിവുകളാണ്. ഇന്നത്തെ ഒരു ക്വിസിൽ തന്നെ നിങ്ങൾക്കൊരു ആ, ഇരുന്നൂറോളം, നമ്മൾ അമ്പത് ചോദ്യമാണ് ചോദിച്ചെങ്കിലും അതിന്റെ അഡീഷണൽ ഇൻഫർമേഷൻസ് ഒക്കെ വെച്ചൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റൻപതോളം ചോദ്യങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പൊ എല്ലാവരും ഈ കളി വിജയിച്ചിട്ടുണ്ട്.
ധീം ത ധിരനാദ ധീം ത ധിരനാദ ധീം ത ധിരനാദ ധീം ത ധനരി തോം തനന ധിരനാ ധീരന തോം തനന ധിരനാ ധീരന തോം തനന ധിരനാ ധീരന തോം തനന ധിരനാ ധീരന.